ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പ്രാവിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ പ്രാവുകളൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് എന്ത് ഐറ്റംസാണെന്നൊന്നും എനിക്കറിയില്ല. ഇത് നമ്മളെ വേങ്ങരയുള്ള ടീം ഇട്ട് തന്നതാണ്, ഇവരുടെ കയ്യിലുള്ളതാണത്. ഇത് ഇതിനെപ്പറ്റി അറിയുന്നവർക്കൊക്കെ ഇത് അറിയുണ്ടാവും. ഒരു കാലം ഒരു ഷൂ ഒക്കെ ഇട്ട നല്ല വെറൈറ്റി ഓരോരോ പ്രാവുകൾ കണ്ടോ, എന്തൊരു ഭംഗിയാണ് കാണാൻ. ഇങ്ങനത്തെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ വളർത്തുന്നവരും വിൽക്കണവരും ഒക്കെ അറിയാം ഇതിൻ്റെ വെറൈറ്റികളെ പറ്റിയൊക്കെ കേട്ടോ. ഇതൊക്കെയാണ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എന്തെന്നിപ്പോൾ പറയുക, എനിക്കൊന്നും അറിഞ്ഞൂടോ. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ പക്ഷികൾ. പ്രാവ് പ്രാവ് പറഞ്ഞാൽ ഇങ്ങനത്തെ ഐറ്റംസിനും ഞാൻ ഇത്രയും കാലത്തിലിടയ്ക്ക് കണ്ടിട്ടില്ല. എന്താ ഈ ഒരു കളറിലുള്ള പ്രാവുകളെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഷൂട്ട് ഐറ്റംസൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഏതെല്ലാം വെറൈറ്റികളാണ് അവരുടെ കയ്യിലുള്ളതെന്നറിയാമോ? ഇതിനൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടു നോക്കിട്ടോ. നമുക്ക് ഏതാ ആവശ്യമുള്ളത് വാങ്ങാം. നല്ല രസമുണ്ട് കാണാൻ. ഏതായാലും ഇങ്ങനത്തെ പക്ഷികളെ ആളുകൾ വളർത്തുന്നല്ലേ. ഇതൊരു ഐറ്റംസാണ്. എനിക്ക് ഇത്ര തടിയും വലിപ്പമൊന്നുമില്ലാത്ത സൈസ് പ്രാവുകൾ നമ്മളെ ഈ എല്ലായിടത്തും നടക്കണ ഈ പ്രാവുകളെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതിനും ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ഇവരടുത്ത് ഇത് സ്ഥലം വേങ്ങരയാണ്. നമ്മൾ കോഴിയുടെ വീഡിയോ ഇടണ അവരെ കയ്യിൽ തന്നെയാണത്. ഇതിൻ്റെ റേറ്റൊക്കെ നിങ്ങൾ അവരോട് ചോദിച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ പേര് പോലും മുട്ടടണം ഒന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എന്നോട് പേരൊന്നും അവർ പറഞ്ഞു തന്നിട്ടില്ല. പ്രാവ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവരെ നമ്പർ സ്ക്രീനിൽ കൊടുക്കട്ടോ. ഇത് ഡെലിവറി സൗകര്യമൊക്കെ ഉള്ളതാണ്. ഇത് വേറൊരു ഐറ്റംസ് പ്രാവ് കണ്ടോ? ഓ എൻ്റെ കഴുത്തിനവിടെ കണ്ട് ഒരു ഭയങ്കര ഒരു എന്തെന്ന് പറയപ്പോൾ ഒക്കെ അറിയില്ലോ. പാവാറ്റിക്ക് കൊത്തി തിന്നാനൊക്കെ ബുദ്ധിമുട്ടാവില്ല ഇങ്ങനെ കാണുമ്പോൾ. നല്ല രസമുണ്ട് കാണാനെന്തായാലും. ഇവരൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒക്കെ കണ്ട ഇത് വേറെ കാണാനൊക്കെ നല്ല ചന്തമുണ്ട്. ഇനി വിലയൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല കേട്ടോ. നിങ്ങളവരോട് ചോദിച്ചാൽ മതി. നല്ല സുന്ദരികളത്. ഇങ്ങനത്തെ കുറേ ഐറ്റംസ് പല വിധത്തിലുള്ളതുണ്ട് കേട്ടോ. ഇതൊരു ഐറ്റംസ്. അതെ, വീഡിയോ എടുക്കാൻ ചെന്നിട്ടാന്ന് തോന്നുന്നു മേലേക്ക് കയറി പോകുന്നുണ്ട്. ഇത് വേറെ ഐറ്റംസ്. നല്ല ഇനം പക്ഷിയാണ്. പ്രാവ് പ്രാവ് എന്ന് പറയുന്നുണ്ടെങ്കിലും കാണാൻ നല്ല രസമുണ്ട്. ഇങ്ങനത്തെയും പ്രാവുകളുണ്ടെന്നുള്ളത് ഞാൻ ഇവരെ കയ്യിൽ നിന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത്. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കോളിട്ടോ. ജലദോഷം വിട്ട് മാറിയിട്ടില്ല, തൊണ്ട അടയ്ക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തൊരു കോയിൻ്റെ വീഡിയോ ആണ്, ഇവരെ കയ്യിൽ തന്നെ ഉള്ളതാണ്.